ഹലോ, അപ്പോൾ നമ്മളിന്നൊരു ഫേസ് മാസ്ക് ട്രൈ ചെയ്യാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ അമ്മേനെ വിളിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ നമുക്ക് ഈ ഒരു മാസ്ക് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. എന്നെക്കാട്ടിലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് അമ്മയ്ക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം വൈറലായിട്ടുള്ളൊരു ഫേസ് മാസ്ക് ആട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ബൗൾ എടുത്തിട്ട് അതിനകത്തേക്ക് രണ്ട് ചെറിയ പാക്കറ്റ് ബ്രൂ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുട്ടയുടെ വൈറ്റ് എടുക്കുന്നുണ്ട്. ഇത്രയും കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ബ്രൂ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കും. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ടിഷ്യൂ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ ഒരു കോലം. എന്തായാലും നമുക്ക് ചേഞ്ചസ് ഉണ്ടോ എന്ന് നോക്കണമല്ലോ. അങ്ങനെ അത് വെച്ച് അമ്മ സെറ്റാക്കി തരുന്നുണ്ട്. എനിക്ക് സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. പ്രത്യേകിച്ച് ഇതുപോലെയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഒട്ടും കഴിയില്ല. മെനക്കെടാൻ എനിക്ക് വയ്യ, ഞാൻ ഭയങ്കര മടിച്ചാണ്. പിന്നെ ആരെങ്കിലും ചെയ്ത് തരുമ്പോൾ കുഴപ്പമില്ലല്ലോ. അങ്ങനെ അമ്മ ചെയ്ത് തന്നുകൊണ്ട് ഞാൻ ചിരിങ്ങിയിരിക്കുകയാണ്. എനിവേ നമ്മളിത് അതൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അമ്മയെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അമ്മേനെ വീഡിയോയിൽ കാണിക്കില്ലെന്ന് പറഞ്ഞിട്ട് എങ്കിലും അമ്മ അറിയാൻ ഞാൻ ഒളിച്ചും പാത്തൊക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ അരിയുടെയും പഞ്ചാരയും കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ അത് വെച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇരിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. നമ്മൾ നല്ല കട്ടിയിൽ തന്നെ ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം കട്ടിയിലും വെക്കണം, എന്നാൽ ഒത്തിരി ഇതായി പോലും. പക്ഷേ അത്യാവശ്യം കട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊളിക്കുമ്പോൾ അത്രയും നന്നായിട്ട് പൊളിച്ച് വരത്തില്ല. നമ്മൾ ട്വൻറ്റി മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് നല്ല ഭാഗമൊക്കെ നന്നായിട്ട് നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് പൊളിഞ്ഞു വന്നു. ഇടയ്ക്കൊന്നും അങ്ങനെ പൊളിഞ്ഞു വന്നിട്ടില്ല, കട്ടിയായിട്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ എനിക്ക് വിശന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടുതലൊന്നും കഴിക്കാണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ കുറച്ച് നേരം ഞാൻ പിടിച്ചിരുന്നെങ്കിൽ പിന്നെ ഞാൻ ഇതാ ഒരു ഏത്തക്ക എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്താ സംഭവം സെറ്റായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ പൊളിച്ച് വാഷ് ചെയ്തപ്പോഴേക്കും നല്ല മാറ്റമുണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ചേഞ്ച് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണിൻ്റെ അവിടെ ഒരു കാര പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അത് ഇത് കഴിഞ്ഞപ്പോൾ കാണുന്നില്ല. അതാണ് എനിക്ക് ഏറ്റവും ഭയങ്കര അത്ഭുതം തോന്നുന്നത്. അപ്പോൾ ഇതെന്തായാലും അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കാം. ടാറ്റാ.